നിളയിൽ നീരാടി കരിവീരന്മാർ. ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിന്റെ പൂരത്തിനെത്തിയ വിവിധ ദേശങ്ങൾക്ക് വേണ്ടി അണിനിരക്കുന്ന ഗജവീരന്മാരാണ് ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന്റെ സമീപത്തുള്ള ഭാരതപ്പുഴയിൽ നീരാടാനെത്തിയത്.
നിളയിൽ നീരാടി കരിവീരന്മാർ.
വാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമ കന്യ കണ്ടുണർന്നുവോ.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിനെത്തിയ വിവിധ ദേശങ്ങൾക്ക് വേണ്ടി അണിനിരക്കുന്ന ഗജവീരന്മാരാണ് ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപമുള്ള ഭാരതപ്പുഴയിൽ നീരാടാൻ എത്തിയത്. കനത്ത ചൂടിനെ വകവയ്ക്കാതെ കാഴ്ച വിസ്മയം തീർക്കാനായി നാടും ഒരുങ്ങിക്കഴിഞ്ഞു. ദൃശ്യഭംഗിയിൽ ഉത്സവാവേശത്തിൽ നിളയൊഴുക്കിനൊപ്പം ഇഴചേർന്ന് ദൃശ്യചാരുത ഒപ്പിയെടുക്കാൻ വിദേശികൾ അടക്കമുള്ളവർ എത്തിയിരുന്നു. കൊട്ടിക്കേറാനൊരുങ്ങുന്ന പൂരത്തിന്റെ അവസാനഘട്ട ചമയത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഗജകേസരികൾ.
കുന്നിമണിക്കുന്നിലെ തെന്നലിങ്ങ് വന്നുവോ, നിന്നു ചാമരങ്ങൾ വീശിയോ. മുത്തുമണിമേട്ടിലെ ചിത്രചിറ്റലാങ്കികൾ പത്മതാലമേന്തി നിന്നുവോ.
C C V news, Chelakkara.